Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. ചേച്ചിക്ക് ഇതെവിടുന്നാ കിട്ടിയതെന്ന് അനഘ ചോദിക്കുമ്പോൾ ഒരു ഫ്രണ്ട് മുഖേന കിട്ടിയതാണെന്ന് അവന്തിക പറയുന്നു. അല്ല, ഇതുവല്ലതും നടക്കുമോ? നൂറ് ശതമാനം സാധ്യതയുണ്ടെന്നാ അവൾ പറഞ്ഞത്. പിന്നെ എന്നിട്ടും നിനക്ക് സംശയമാണെങ്കിൽ ബാക്കി മരുന്ന് അവിടെ ഇരിപ്പുണ്ട്, നീ പോയെടുത്ത് കുടിച്ചു നോക്ക്, അപ്പോൾ അറിയാലോ എന്താകുമെന്ന്. നമ്മളുടെ ഇത്രയും നാളത്തെ പ്ലാനെല്ലാം പാളിപ്പോയിട്ടുണ്ടെങ്കിലും ഇത് വിജയിക്കുമെന്ന് തന്നെയാ എൻ്റെ മനസ്സ് പറയുന്നതെന്ന് അവന്തിക പറയുന്നു. ആ അർച്ചനയെ മണ്ണിൻ്റെ അടിയിലാക്കും ഈ അവന്തിക. പിന്നീട് കാണിക്കുന്നത് അർച്ചന ജ്യൂസ് കുടിക്കാനായി കാത്തു നിൽക്കുന്ന അവന്തികയും അനഘയുമാണ്. പിന്നീട് കാണിക്കുന്നത് സേതുമാധവനെയും സ്നേഹയുമാണ്. സ്നേഹ ചിരിക്കുന്ന കാണുമ്പോൾ സേതു ചോദിക്കുകയാണ്, എന്താടി എന്തു പറ്റി? അതൊന്നുമില്ലച്ചാ, ഒരു റീൽസ് കണ്ട് ചിരിച്ചതാ. എന്നാലേ നിന്റെ ചിരി മായുന്ന കാര്യം ഞാൻ പറയാം. നല്ലൊരു മാട്രിമോണിയൽ സൈറ്റിൽ നിന്റെ പേര് ഞങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ പോവുക. എൻ്റെ അച്ഛാ, എനിക്ക് സ്വന്തം കാലിൽ നിന്നിട്ട് ഒരു കല്യാണമൊക്കെ മതിയെന്ന് സ്നേഹ പറയുമ്പോൾ അങ്ങോട്ടേക്ക് നന്ദനും വരികയാണ്. എടാ, ഇവൾ പറയുന്നത് കേട്ടില്ലേ, ഇവക്ക് ജോലി കിട്ടി സ്വന്തം കാലിൽ നിന്നിട്ട് കല്യാണം മതിയെന്ന്. ഇത് കേൾക്കുന്ന സേതുവും നന്ദനും പൊട്ടിച്ചിരിക്കുകയാണ്. ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോൾ നിങ്ങൾ എന്തിനാ ചിരിക്കുന്നത്? എടി, നിനക്ക് ജോലി വേണമെങ്കിൽ നമ്മുടെ ഏതെങ്കിലും കമ്പനിയിൽ സിഇഒ ആയിട്ട് കയറിക്കോളാൻ സേതു പറയുമ്പോൾ സ്നേഹ പറയുകയാണ്, അതെ, എനിക്ക് I T കമ്പനിയിലുള്ള ജോലി മതി, അതാകുമ്പോൾ മാസം ശമ്പളം കിട്ടുമല്ലോ. ഇത് കേൾക്കുന്ന നന്ദൻ പറയുകയാണ്, നമ്മൾ പുതിയ I T company തുടങ്ങാൻ പോവുകയാ. അതേസമയം ഇത് കേട്ടുകൊണ്ട് അർച്ചന അങ്ങോട്ടേക്ക് വരികയാണ്. എല്ലാവരും കൂടി എൻ്റെ കൊച്ചിനെ ഇട്ട് കളിയാക്കുകയാണോ എന്ന് അർച്ചന ചോദിക്കുന്നു. അതെ, ഇവൾക്ക് I T company ജോലി വേണമെന്ന് നമ്മൾ I T company തുടങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഇവളുടെ ഇരുത്തം കണ്ടില്ലേ എന്ന് നന്ദൻ പറയുന്നു. നന്ദേട്ടനെയും അച്ഛനെയും ഒക്കെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കിക്കൊള്ളാമെന്ന് അർച്ചന പറയുമ്പോൾ സ്നേഹയ്ക്ക് സന്തോഷമാകുന്നു. അച്ഛാ, നാളെ നമുക്ക് ചെക്കപ്പിന് പോകേണ്ടതാണെന്ന് അർച്ചന പറയുമ്പോൾ സേതു സമ്മതം പറയുകയാണ്. പെട്ടെന്ന് അർച്ചന അവിടെ മാറി നിന്ന് ഛർദ്ദിക്കുകയാണ്. എന്താ എന്തു പറ്റിയെന്ന് എല്ലാവരും ചോദിക്കുമ്പോൾ പെട്ടെന്നെന്തോ ഒരു അസ്വസ്ഥത പോലെയെന്ന് അർച്ചന പറയുന്നു. അതേസമയം എല്ലാവരും അങ്ങോട്ടേക്ക് വരികയാണ്. സച്ചി, നീ പെട്ടെന്ന് ഇവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നോക്കാൻ സേതു പറയുമ്പോൾ അനഘ പറയുകയാണ്, എന്തിനാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്? അപ്പോ ആർക്കുമൊന്നും മനസ്സിലായില്ലേ? ഇത് കേൾക്കുന്ന എല്ലാവരും അനഘയെ നോക്കുമ്പോൾ അനഘ സച്ചിയോട് പറയുകയാണ്, കൺഗ്രാറ്റ്സ് സച്ചിയേട്ടാ, അർച്ചനേട്ടത്തി ഗർഭിണിയാണെന്നാ എനിക്ക് തോന്നുന്നത്. ഇത് കേൾക്കുന്ന എല്ലാവർക്കും സന്തോഷമാവുകയാണ്. തുടർന്ന് സേതു പറയുകയാണ്, സച്ചി നീ വേഗം സന്ധ്യയെ വിളിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ പറ. തുടർന്ന് അവന്തിക അനഘയെ മാറ്റി നിർത്തിയിട്ട് ചോദിക്കുകയാണ്, എടി നിനക്കെന്താ തലയ്ക്ക് വല്ല ഭ്രാന്തമുണ്ടോ? അവൾ ആ ജ്യൂസ് കുടിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കുടിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് വൊമിറ്റ് ചെയ്ത് കളയുകയും ചെയ്തു. എടി, അവൾ ഗർഭിണിയാകില്ലെന്ന് നിനക്കറിയാലോ, പിന്നെ നീ എന്തിനാ അവൾ ഗർഭിണിയാണെന്ന് പറഞ്ഞത്? ഇത് കേൾക്കുന്ന അനഘ പറയുകയാണ്, അതെ, അവളെപ്പോ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നെങ്കിൽ അവളുടെ ശരീരത്ത് വിഷാംശമുള്ളത് അവർ കണ്ടുപിടിച്ചേനെ. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയത്. എൻ്റെ കുഞ്ഞു ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്. പക്ഷേ അത് വർക്കൗട്ട് ചെയ്യേണ്ടത് ചേച്ചിയാണ്. എന്താണെങ്കിലും സന്ധ്യ വരട്ടെ. പിന്നീട് കാണിക്കുന്നത് മീരയാണ്. മീര കമലയെ വിളിക്കുകയാണ്. അമ്മേ, ഒരു സന്തോഷ വാർത്ത പറയാൻ വേണ്ടിയാ ഞാൻ വിളിച്ചത്. നെല്ലിശ്ശേരി വീട്ടില് ഒരു വിശേഷം. എന്ത് വിശേഷമെന്ന് കമല ചോദിക്കുമ്പോ മീര പറയുകയാണ്, അർച്ചനയ്ക്ക് വിശേഷം. സന്ധ്യ ഡോക്ടറെ വിളിച്ചിട്ടുണ്ട്. ഡോക്ടർ ഇപ്പൊ വരുമെന്നാ പറഞ്ഞത്. അമ്മേ, ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. ഡോക്ടർ നമ്മുടെ അർച്ചന ഗർഭിണിയാണെന്ന് പറയുന്നതേ എനിക്ക് നേരിട്ട് കേൾക്കണം. അത്രയും പറഞ്ഞുകൊണ്ട് മീര കോള് കട്ട് ചെയ്യുമ്പോ ഞെട്ടലോടെ നിൽക്കുകയാണ് കമല. എന്താ കമലെ, ആരാ വിളിച്ചതെന്ന് ചോദിച്ച് മാഷ് വരുമ്പോ കമല പറയുകയാണ്, മീരയാ വിളിച്ചത്. അവിടെ അച്ചുമോൾക്ക് അച്ചുമോൾക്ക് വിശേഷമുണ്ടെന്ന് അവർക്ക് സംശയമുണ്ടെന്ന് സന്ധ്യ ഡോക്ടറെ വിളിച്ചിട്ടുണ്ടെന്ന് ഇപ്പൊ വരുമെന്നാ പറഞ്ഞത്. അതെങ്ങനെയാ കമലെ, കാര്യങ്ങളെല്ലാം ഡോക്ടർക്ക് അറിയാവുന്നതല്ലേ? ഇത് കേൾക്കുന്ന കമല പറയുകയാണ്, പറയാൻ പറ്റില്ല, ചിലപ്പോ ഉള്ളതാണെങ്കിലോ. നെല്ലിശ്ശേരിയിലുള്ളവര് വിശ്വസിക്കുന്നത് പോട്ടെ, പക്ഷേ നീ നീ ഇങ്ങനെയൊന്നും പറയില്ല കമലെ. ചിലപ്പോ നമ്മുടെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടതാണെങ്കിലോ എന്ന് കമല ചോദിക്കുമ്പോ മാഷിലും അത് നേരിയ പ്രതീക്ഷ ഉണ്ടാക്കുകയാണ്. പക്ഷേ കമലെ, കാര്യങ്ങളൊന്നും അങ്ങനെയല്ലെങ്കിൽ ഇന്നെല്ലാവരും സത്യങ്ങൾ തിരിച്ചറിഞ്ഞാൽ എല്ലാവരും നമ്മളെ വെറുക്കും. നമ്മുടെ മോളെ എല്ലാവരും അകറ്റി നിർത്തുകയും ചെയ്യും. അവന്തിക പറഞ്ഞില്ലെങ്കിലും നമ്മൾ സച്ചിയോട് ആ കാര്യം പറയേണ്ടതായിരുന്നു. മാഷേ, എന്താണെങ്കിലും കാര്യങ്ങളെല്ലാം ഇന്നറിയാലോ എന്ന് പറഞ്ഞുകൊണ്ട് ആകെ തകർന്നു നിൽക്കുകയാണ് കമലയും മാഷും. പിന്നീട് കാണിക്കുന്നത് അർച്ചനയുടെ വിശേഷം അറിഞ്ഞ് എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നതാണ്. ഇത് കേൾക്കുന്ന അനഘ പറയുകയാണ്, ഓ, അവരുടെയൊക്കെ ചിരി കണ്ടില്ലേ, ചിരിയെല്ലാം ഇപ്പം മാറിക്കോളും. അതേസമയം അവന്തികയും ഇതൊക്കെ പുച്ഛത്തോടെ നോക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം സന്ധ്യ വരികയാണ്. എന്താ അച്ഛാ, എന്തു പറ്റി? ആർക്കോ വയ്യെന്ന് സച്ചി പറഞ്ഞു. ഇത് കേൾക്കുന്ന സേതു പറയുകയാണ്, മോളോട് ഇവൻ അങ്ങനെയാണോ വിളിച്ചു പറഞ്ഞത്? ഇവിടെ ആർക്കും വയ്യായികയൊന്നുമില്ല. പിന്നെ അർച്ചന കുറച്ചു മുമ്പൊന്ന് വൊമിറ്റ് ചെയ്തു. അപ്പോ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു സംശയമെന്ന് സേതു പറയുമ്പോ സന്ധ്യ ചോദിക്കുകയാണ്, എന്ത് സംശയം? ഇത് കേൾക്കുന്ന നന്ദൻ പറയുകയാണ്, അത് പിന്നെ അർച്ചനയ്ക്ക് വിശേഷമുണ്ടോ എന്ന് സംശയം. ഇത് കേൾക്കുന്ന സന്ധ്യ ഞെട്ടലോടെ നിൽക്കുമ്പോ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് അവന്തികയും അനഘയും. തുടർന്ന് സേതു അർച്ചനയെ പരിശോധിക്കാൻ സന്ധ്യയോട് പറയുന്നു. അങ്ങനെ അർച്ചനയെ പരിശോധിക്കാനായി സന്ധ്യ മുറിയിലെത്തിയിരിക്കുന്നതാണ് കാണിക്കുന്നത്. തുടർന്ന് സന്ധ്യയോട് അർച്ചന പറയുകയാണ്, എൻ്റെ സച്ചിയേട്ടനും എല്ലാവരും കുഞ്ഞിനു വേണ്ടി കാത്തിരിക്കുകയാണ്. എൻ്റെ കൈ നോക്കിയിട്ട് രണ്ട് കുട്ടികളായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ സച്ചിയേട്ടൻ്റെ സന്തോഷം ഒന്ന് കാണേണ്ടതായിരുന്നു. തുടർന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഡോക്ടർ പറയുകയാണ്, അതച്ചാ പ്രഗ്നൻസിയുടെ സൂചനയൊന്നും അല്ലായിരുന്നു, അർച്ചന പ്രഗ്നന്റ് അല്ല. ഇത് കേൾക്കുന്ന എല്ലാവരും വിഷമത്തോടെ ഇരിക്കുമ്പോൾ ആകെ തകർന്നിരിക്കുകയാണ് അർച്ചന. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.